ദേശീയ ചുഴലിക്കാറ്റ് പ്രതിരോധ പദ്ധതിയുടെ ഭാഗമായി ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി, ലോകബാങ്ക് എന്നിവയുടെ സാമ്പത്തിക സഹായത്തോടെ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി തയ്യാറാക്കിയ മുന്നറിയിപ്പ് സംവിധാനം കവചം, Kerala Warning Crisis and Hazards Management സിസ്റ്റത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു.
ഉത്തരവാദിത്ത ബോധത്തോടെ മാധ്യമങ്ങളും പൊതുപ്രവർത്തകരും സംഘടനകളും ഏറ്റെടുക്കണം. ഈ സംവിധാനത്തെ ക്രിയാത്മകമായി നമ്മുടെ സമൂഹത്തിന് എങ്ങനെ ഉപയോഗിക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് നടത്തപ്പെടുന്ന ആലോചനകളിൽ മാധ്യമങ്ങളടക്കം പങ്കാളികളാകണം. പോരായ്മകൾ കാണുമ്പോൾ അവ ശ്രദ്ധയിൽപ്പെടുത്തണം. എന്നാൽ അത് സംവിധാനങ്ങളുടെ വിശ്വാസ്യതയെ തകർക്കുന്ന രീതിയിലാകരുത്. അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
നൂറ്റി ഇരുപത്തിയാറ് സൈറൺ സ്ട്രോബ് ലൈറ്റ് ശൃംഖല, അവയെ നിയന്ത്രിക്കുന്ന തൊണ്ണൂറ്റിമൂന്ന് വി പി എൻ ബന്ധിത എമർജൻസി ഓപ്പറേഷൻ സെന്ററുകൾ, അവയുടെ ഡിവിഷൻ സപ്പോർട്ട് സോഫ്റ്റ്വെയർ, ബൃഹത്തായ ഡാറ്റാ സെന്റർ എന്നിവയടങ്ങുന്ന സംവിധാനമാണ് മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ചത്. അതിതീവ്ര ദുരന്ത സാധ്യത സംബന്ധിച്ച മുന്നറിയിപ്പുകൾ കേന്ദ്ര നോഡൽ വകുപ്പുകളിൽ നിന്ന് ലഭിക്കുന്ന മുറയ്ക്ക് പൊതുസമൂഹത്തിൽ ഇവ വ്യാപകമായി എത്തിക്കുവാനാണ് സൈറൺ സ്ട്രോബ് ലൈറ്റ് ശൃംഖല സ്ഥാപിച്ചിരിക്കുന്നത്. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ദുരന്ത നിവാരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി കൺവീനറുമായ ടിങ്കു ബിസ്വാൾ I A S സ്വാഗതം ആശംസിച്ചു. കവചം സിസ്റ്റത്തെക്കുറിച്ച് സംസ്ഥാന ദുരന്ത നിവാരണ authority member secretary doctor Shekhar L Kuriakose സംസാരിച്ചു. കൃഷി വകുപ്പ് മന്ത്രി P Prasad, V K Prashanth M L A തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
Good evening, uh, esteemed members of the Kerala State Disaster Management Authority and the distinguished guests. I will take the liberty to speak in English. It is indeed a great honor to be here today and witness the inauguration of Kerala Warning Crisis and Hazard Management System, or uh, Kavacham.
ഇപ്പോൾ കേരളം ദുരന്ത നിവാരണ മേഖലയിൽ സ്വീകരിച്ചു വരുന്ന നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് കവചവും വരുന്നത്. ഇപ്പൊ ഞാൻ ഓർമ്മിക്കുന്നു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പത്തൊൻപതാമത് വർക്കിംഗ് ഗ്രൂപ്പ് രൂപീകരിച്ച് ദുരന്ത
ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എൻ ഡി എം എയുടെ ഭാഗത്ത് നിന്ന് ഇവിടെ ഡൽഹിയിൽ നിന്ന് ഇതിൽ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്ന.
From N C R M P side. And indeed, I'm really, really happy that today something which is unique, the Kavacham program, though it is uh, part of N C R M P, which is meant for all the coastal
സേനകൾക്കോ നോട്ടിഫിക്കേഷനായി നൽകാനും എസ് സി ഒ സി ഇവ ഓട്ടോമാറ്റിക്കായി അപ്ഡേറ്റ് ചെയ്യുന്ന വിധത്തിൽ.
അടുത്തതായി ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നത് ഡോക്ടർ ജോയ് ഇളങ്കനാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മെമ്പറായ ഡോക്ടർ ജോയ് ഇളങ്കനെ.
തുടർന്ന് ആപ്താമിത്ര അംഗങ്ങൾക്ക് കവചത്തെക്കുറിച്ച് കെ എസ് ഡി എം എയിലെ senior Harvard desk analyst Pradeep, system engineer Geethu തുടങ്ങിയവർ വിശദീകരിച്ചു.
ദുരന്ത മേഖലകളിൽ ദുരന്തമുണ്ടാവുന്ന സാഹചര്യത്തിൽ എല്ലാ.
വിളിക്കുന്ന പേര് അതിതീവ്ര കാലാവസ്ഥാ സാഹചര്യം എന്നാണ് വിളിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ കേട്ട് കാണും ഈ ഗ്ലോബൽ വാർമിംഗ്, അല്ലേ? ക്ലൈമറ്റ്, കാലാവസ്ഥാ വ്യതിയാനമൊക്കെ. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ കാലാവസ്ഥാ വ്യതിയാനം അല്ലെങ്കിൽ പിന്നെ ഏഹ് പിന്നെ ഈ ഗ്ലോബൽ വാർമിംഗ് എന്നുള്ള പേരല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ നമ്മുടെ ദൈനംദിനമായിട്ട് ദിനം ദിനംപ്രതി നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങി. എന്താ അതിന് നിങ്ങൾ എക്സാമ്പിൾ പറയാമോ? ആ, അതാണ്. എന്താ എന്താ അതിന്റെ പേര്? ആ, പുതിയൊരു വാക്ക്, ചക്രവാത ചുഴി.
കളറൊക്കെയുണ്ട്. അത് കുറേയും കൂടി ഇത് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി വിൻഡാണ്. ഇപ്പം നിലവിൽ നമുക്കറിയാം, ഈ ഈ ഒരു ഡയറക്ഷനിലാണ്. ഇത് സാധാരണ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അവിടെ temperature thirty three point four ആണ്. ഹ്യൂമിഡിറ്റി, മഴ. കൊച്ചി റഡാറുണ്ട്, ട്രിവാൻഡ്രം റഡാർ. കൊച്ചി റഡാർ പക്ഷേ ഇപ്പം മെയിൻ്റനൻസിലാണ്. ഇപ്പം ഇതായതുകൊണ്ട് അവിടുത്തെ.
വൺ സീറോ സെവൻ നയനും. പിന്നെ നമുക്ക് കോൾ സെന്റർ, അതാണ് ഇപ്പം മെയിന്റനൻസ് വർക്ക് നടക്കുന്നതുകൊണ്ട് അത് പൂട്ടിയിട്ടിരിക്കുന്നത്. അതിനകത്താണ് നമ്മൾ.